ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം 7. ആസ്ത്യസ്തിയെന്നു സകലോപരി നിൽപ്പതൊന്നേ, സത്യം സമസ്തവും അനിത്യം അസത്യമാകും. മൃത്തിൻ വികാരം അതസത്യമിതിങ്കലോക്കെ വർത്തിപ്പതോർക്കിലൊരു മൃത്തിതു സത്യമത്രേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. അദ്വൈതദീപിക മന്ത്രം 7-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഉണ്ട് ഉണ്ട് എന്ന സകല പ്രതീതികൾക്കും ഉപരി നിഷേധിക്കാനാവാത്ത തരത്തിൽ നിലനിൽപ്പുള്ള യാതൊന്നുണ്ടോ അതാണ് സത്യം. സകല പ്രതീതികളും അനിത്യമാണ്, അസത്യവുമാണ്. ഉദാഹരണത്തിന് മണ്ണിനുണ്ടാകുന്ന രൂപഭേദങ്ങൾ മാത്രമാണ് കുടം, കലം, ചട്ടി മുതലായവ. അതൊക്കെ സ്വന്തമായ ഉണ്മയില്ലാത്തതാണ്. സ്വന്തം ഉണ്മയുള്ളതായി ആ രൂപങ്ങളിലെല്ലാം നിറഞ്ഞിരിക്കുന്നത് മണ്ണാണെന്ന് ആലോചിച്ചു നോക്കിയാൽ മനസ്സിലാകും. ആ മണ്ണ് മാത്രമാണ് സത്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.